രാവിലെ ഇവിടെ ഒരാൾ തണുപ്പത്ത് പോയി കുളിച്ചിട്ട് ദേണ്ട ഇവിടെ നനഞ്ഞ കോഴിയെ പോലെ വരുന്നുണ്ടേ. എത്ര തണുപ്പാണെങ്കിലും അവന് സ്കൂളിൽ പോകുമ്പോൾ കുളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് ദാ ഇവിടെ ഒരാൾ നിപ്പുണ്ടേ. അമ്മ രാവിലെ അടിച്ച് ചെറിയ ചെറിയ ജോലികളെല്ലാം തീർത്ത് കട്ടന് കുടിച്ചിട്ട് വന്ന് കിടക്കുവാണേ. ചീതുട്ടിയുടെ ഇപ്പോഴത്തെ മെയിൻ അജണ്ടയാണ് ദേ എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക എന്നുള്ളത് കേട്ടോ. ഏതാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് ചെയ്തപ്പോ ദേ നമ്മുടെ തക്കാളിയിൽ കായ വന്നിട്ടുണ്ടേ. ഈ പരാഗണനത്തിനൊക്കെ ഇതിനും മാത്രം ശക്തിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കയ്യിലിരിക്കുന്ന മീന് 50 രൂപയാണെന്ന് ചോദിച്ചപ്പോ അമ്മ പറയാ, നിന്റെ അച്ഛന് റബ്ബർ വോട്ടല്ലേ മീൻ കച്ചവടം അല്ലല്ലോ എന്ന്. നൈസായിട്ട് എന്റെ തന്തയ്ക്ക് വിളിച്ചതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടേ. ഇവിടെ അടുപ്പയിൽ തലേ ദിവസത്തെ മീൻകറി കൂടെ ദേണ്ട ഒരു തവിയും കൂടെ കിടന്ന് നല്ല തിളയോട് തിള തിളയ്ക്കുന്നുണ്ടേ. അമ്മ ചോറ് വാർത്ത് വെച്ചിട്ട് കറി വെക്കാനായിട്ട് ദേണ്ട ഇവിടെ ഉള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോ ശീതൂട്ടി കംപ്ലീറ്റ് വന്ന ആ ഉള്ളിത്തോടിനകത്ത് എല്ലാം വാരി ഇട്ടിട്ടുണ്ടേ. ഞാൻ അവർ രണ്ടുപേരുടെ കണ്ണ് വെട്ടിച്ച് ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഇച്ചിരി തണുത്തോളം എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, അപ്പം തന്നെ ജലദോഷം തുടങ്ങി. അമ്മ രാവിലെ മേടിച്ച മീനെല്ലാം കൂടെ വെട്ടിക്കൂട്ടി ദേ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടേ. വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ട് തുണി അലക്കാന്ന് പറഞ്ഞ് നോക്കി ചെയ്തിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്ത് ഒരാൾ വന്നില്ല കേട്ടോ. എന്നാ പിന്നെ കല്ലേ കൊണ്ടുചെന്ന് നനയ്ക്കാന്ന് വിചാരിച്ചു. കുറച്ച് തുണി ഞാനവിടെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കി നോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ട് അലക്കാൻ പോകുന്നതല്ലേ വാഷിംഗ് മെഷീനിൽ. ബാക്കി അത്യാവശ്യമുള്ള മോന്റെ യൂണിഫോമും പാന്റും പിന്നെ അവന്റെ കുറച്ച് അലറ ചില്ലറ തുണികളെല്ലാം കല്ലിൽ തല്ലിട്ട് അലക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആള് വന്നില്ലെങ്കിൽ മോന് നാളെ സ്കൂളിൽ പോകാനുള്ളതല്ലേ. ശീതുവിനെ ഇങ്ങനെ വെള്ളത്തിലും മണ്ണിലും ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ട് വിട്ടു കഴിഞ്ഞാൽ അവൾക്ക് ഒരു പ്രശ്നമില്ല, കരയാതിരുന്നോളുവേ. അങ്ങനെ തുണിയലക്കൊക്കെ കഴിഞ്ഞ് അകത്ത് വന്നപ്പോഴേക്ക് ദേണ്ട ശീതുട്ടി ഇവിടെ രാജകുമാരിയെ പോലെ ഏതാണ്ടൊക്കെ എടുത്ത് തലയിൽ വെച്ചോണ്ട് നിപ്പോട്ടെ. തറയിലോട്ടൊന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ തലയിലിരിക്കുന്ന പാത്രത്തിനുള്ളിലിരുന്ന ഉള്ളി എല്ലാം നേണ്ട ഇവിടെ മൊത്തം വാരി പറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇവിടെ മൊത്തം ഉള്ളി മഴ. രാവിലെ ഒന്ന് ഉറക്കാൻ വേണ്ടി നോക്കിയിട്ട് പാൽക്കുപ്പിയിൽ പാല് നിറച്ച് കൊടുത്തായിരുന്നു. അവള് തന്നെ ചിരിച്ചോണ്ട് നടക്കുന്നു. കുക്കറിൽ അമ്മ ഏതാണ്ടൊക്കെ വാരി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കർ മന്തി എങ്ങാനും ആണോ എന്തോ. കുക്കറിലെ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും അമ്മ നേണ്ട ഇവിടെ മീൻ വറക്കൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ശീതോട്ടിന് ഒരു അറിവും ഇല്ലാത്തോണ്ട് പോയി നോക്കിയപ്പോ ദേണ്ട ഒരു സൈഡിൽ നിന്ന് പഞ്ചാമൃതം കഴിച്ചോണ്ട് നിൽക്കുവാണേ. എനിക്കങ്ങനെ മധുരത്തിനോട് വലിയ താല്പര്യമില്ല, എന്നാലും അവള് കഴിക്കുന്നുണ്ടപ്പോ ഒന്ന് കഴിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചപ്പോ ദേണ്ട അത് കഴിക്കാൻ വേണ്ടിയിട്ട് അവൾ വന്നിരിക്കുന്നത്. അവള് കഴിച്ചോണ്ടിരുന്ന പാത്രം തലയെ ചുറ്റി എങ്ങാണ്ട് കളഞ്ഞിട്ട് ദേണ്ട എന്റെ പഞ്ചാമൃതം നക്കി തിന്നുവാണേ. എനിക്കിങ്ങനെ മധുരം ഇഷ്ടമല്ലാഞ്ഞിട്ടാണോന്ന് അറിയാൻ വയ്യ, എനിക്കിതൊക്കെ കഴിക്കുമ്പോൾ തല കറങ്ങുന്ന മാതിരി തോന്നും കേട്ടോ. കുക്കർ ചേട്ടൻ നേരത്തെ ഇരുന്ന് കൂകി വിളിച്ചത് മന്തി ഉണ്ടായിരുന്നുള്ളതല്ല കേട്ടോ, നല്ല ഒന്നാന്തരം സാമ്പാറായിരുന്നു കേട്ടോ. സാമ്പാറിലെ കഷ്ണങ്ങൾ കണ്ടിട്ട് അടിക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ടെങ്കിലും അമ്മ അതല്ല ഇപ്പൊ നന്നായിട്ട് അരങ്ങി ഉടച്ചെടുക്കും കേട്ടോ. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പൊതുവേ അങ്ങനെ ആരും അത് കഷ്ണങ്ങൾ ഉടയ്ക്കാറില്ലെങ്കിലും ഇവിടെ അങ്ങനെ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ പാത്രത്തിന്റെ സൈഡിൽ ആ കഷ്ണങ്ങൾ അങ്ങനെ ഇരിക്കുവേ. ഇതിനിടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വിളിച്ചിട്ടൊരു കൊറിയർ ഉണ്ട് ഇപ്പൊ വരുമെന്ന് പറഞ്ഞ് ഞാനവിടെ നോക്കി വെക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായിട്ടും ആളും എത്തിയില്ല കേട്ടോ. ഇവിടുത്തെ മഴയും വെയിലും എല്ലാം മാറി മാറി കൊണ്ടുകൊണ്ട് നമ്മുടെ വീടെല്ലാം നല്ല വിതൃപ്പിച്ച അവസ്ഥയിലാണ്. വീടിന്റെ സൈഡിലിരുന്ന ഓടുകളെല്ലാം ഓരോന്ന് ഓരോന്നിട്ട് ഇളകി തറയിൽ വീണ് തുടങ്ങി. ഇനി ഇതെല്ലാം കൂടെ എന്നാണോ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുന്നത്. ഇല്ല ഇപ്പൊ കൊറിയർ കൊണ്ടുവരുന്ന ആള് വരുമ്പോ വരട്ടെ എന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് കയറി ദേണ്ട വന്നത് ഹോൺ അടിക്കുന്നത്. ഞാൻ ഇലാസ്റ്റിക്കിലെ ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തായിരുന്നേ, അതാണ് ഇപ്പൊ വന്നതേ. സാധാരണയുള്ള നോർമൽ ബെഡ്ഷീറ്റ് എത്ര ഇടയ്ക്ക് ബെഡിൽ വിരിച്ചാലും പിള്ളേരതെല്ലാം ചവിട്ടി ചവിട്ടി അത് ഒരു വഴിയാക്കുവേ. ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് പോകുന്നതിന്റെ പിന്നാലെ തന്നെ പിള്ളേർ രണ്ടും കൂടെ വന്ന് രണ്ട് ചവിട്ട് ബെഡ്ഷീറ്റ് അതിന്റെ പാട് നോക്കി പോകൂട്ടാ.
അതുകൊണ്ട് തന്നെ കുറെ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു എലാസ്റ്റിക്കിന്റെ ബെഡ്ഷീറ്റ് വാങ്ങിക്കണമെന്ന്. അതാകുമ്പോൾ ബെഡിന്റെ നാല് സൈഡിൽ കയറ്റി ഇടുന്നതുകൊണ്ട് തന്നെ പിള്ളേർ എത്ര ചവിട്ടിയാലും മറിഞ്ഞാലും അത് ഇളകി പോകത്തുമില്ലല്ലോ. നല്ല പ്യുവർ കോട്ടന്റെ ബെഡ്ഷീറ്റ് ആയിരുന്നു കേട്ടോ. കളർ നല്ല സൂപ്പറാണ്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അടിപൊളി കളറായിരുന്നു കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റ് ഒക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും നമ്മുടെ LGയുടെ സർവീസ് സെന്ററിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നേ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കുറെ നാളത്തെ ആഗ്രഹത്തിന് ശേഷം കിട്ടിയ നമ്മുടെ വാഷിംഗ് മെഷീന്റെ അൺബോക്സ് ചെയ്തേണ്ട ആ ചേട്ടൻ നടത്തിയിട്ടുണ്ടേ. അകത്തെ ബാത്റൂമിൽ മാത്രം നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സൗകര്യമുള്ളേ. അതുകൊണ്ട് ഞാനൊരു സ്റ്റാൻഡ് കൂടെ മേടിച്ചായിരുന്നേ. ഇത് ഏത് മാവനാണ് നമ്മുടെ വീട്ടിനുള്ളിൽ വന്നിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ തുറന്നതെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുവാണ് ചീതുട്ടി. അങ്ങനെ നമ്മുടെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദേ ഒരു വാഷിംഗ് മെഷീൻ നമ്മുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ടേ. ഇത് മേടിച്ചെന്ന ചേച്ചിയോട് നന്ദി എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ഞാനും വാഷിംഗ് മെഷീനിലെ തുണി അലക്കാൻ പോവുകയാണേ. വാഷിംഗ് മെഷീൻ മേടിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ലിക്വിഡൊക്കെ മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. സർവീസ് സെന്ററിൽ നിന്ന് വന്ന പുള്ളിക്കാരൻ എല്ലാം പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ ആദ്യമായിട്ടായതുകൊണ്ട്. പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പരീക്ഷയുടെ സമയത്ത് പഠിക്കാതെ പോയപ്പോൾ പോലും എനിക്ക് ഇത്രയും ടെൻഷൻ ഇല്ലായിരുന്നു. അങ്ങനെ പുള്ളി പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ച് തുണികളെല്ലാം വാരിയിട്ട് നേരിട്ട് ഞാനിവിടെ എല്ലാം ഓണാക്കി കൊടുത്തിട്ടുണ്ടേ. സത്യം പറഞ്ഞാൽ പുറത്തിരുന്ന് തുണി അലക്കുമ്പോൾ ഭയങ്കര നടുവേദനയും തലകറക്കമൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോ അതൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ മാസാവസാനം കറണ്ട് ബില്ല് വരുമ്പോ കറങ്ങാൻ പോകുന്നത് മൊത്തം അച്ഛനായിരിക്കും അമ്മ. ഓ രാവിലെ സ്കൂളിൽ പോയപ്പോഴേ പറഞ്ഞിട്ടാണ് പോയത് ഞാൻ വന്നിട്ട് ആദ്യമായിട്ട് തുണി അലക്കാവൂന്ന്. അതുകൊണ്ട് ഞാൻ അവൻ വരുന്നേരം നോക്കി വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങളെ പോലെ തന്നെ പിള്ളേരും ഇതെല്ലാം ആദ്യമായിട്ടല്ലേ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ സത്യം പറഞ്ഞ ഇന്ന് രാവിലെ കാപ്പി കുടിച്ചില്ല, ഉച്ചയ്ക്ക് ചോറും കഴിച്ചില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വൈകുന്നേരം 4 മണിയായപ്പോൾ ചോറ് കഴിക്കാന്ന് വിചാരിച്ചേ. ചോറിന് കറിയായിട്ട് അമ്മയുടെ സ്പെഷ്യൽ സാമ്പാറും നല്ല അടിപൊളി വാള മീൻ വറുത്തതും ഉണ്ടായിരുന്നേ. എന്റെ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറികളിൽ ഒന്നാണ് സാമ്പാർ കേട്ടോ. പിന്നെ അടുത്ത ഇഷ്ടം രസമാണേ. തൊട്ട് പുറകിലിരുന്ന് അമ്മയും ഭക്ഷണം കഴിക്കുന്നുണ്ടേ. ഞാൻ എന്റെ കഷ്ടകാലത്തിന് ശീതൂട്ടിക്ക് ഒരു ഉരുള ചോറ് കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്. എന്റെ പൊന്നെ അവിടെ മൊത്തം കരഞ്ഞ് അവൾ കിടന്ന് മെഴുകി കളഞ്ഞേട്ടാ. ഞാൻ വിചാരിച്ച എന്റെ ചോറും മാത്രമല്ല എന്ന് അപ്പുറത്ത് പറമ്പിൽ കിടക്കുന്നു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ തുണിയെല്ലാം നേടെ കഴുകി വൃത്തിയാക്കി ആശാൻ വെച്ചിട്ടുണ്ടേ. സത്യം പറഞ്ഞ് ഇനി ഒരു 10 മിനിറ്റ് കാറ്റത്തിട്ടാലും മതി കേട്ടോ, പെട്ടെന്ന് ഉണങ്ങും. അതുപോലെ അതിനകത്ത് വെള്ളം എല്ലാം പോയിട്ടുണ്ടായിരുന്നേ. അല്ല, ഞാനിത് ആരോടാ പറയുന്നതല്ലേ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഇത് എന്റെ സന്തോഷം കൊണ്ട് ഞാനൊന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ. എന്നാലും ഈ മനുഷ്യന്മാരുടെ തലേക്ക് ഒന്ന് സമ്മതിക്കണമല്ലേ, എന്തോരം സാധനങ്ങളാണ് ഈ കണ്ടുപിടിക്കുന്നതല്ലേ. അവർക്കൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരു മത്തയ്ക്ക് തന്നെ നമുക്കും ഉണ്ട്. എന്തിന് പറമ്പിൽ നിന്ന് തേങ്ങ ഉറക്കാനും കുറെ മാങ്ങ ഉറക്കാനും മാത്രം കൊള്ളാം. വാഷിംഗ് മെഷീൻ പോയിട്ട് ഒരു തീപ്പെട്ടിക്കൊള്ളിയിൽ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയൊന്നും നമുക്ക് ദൈവം തന്നിട്ടില്ല. തുണി പറക്കി തന്നെ സഹായിക്കാൻ വേണ്ടി നേടെ ചീതൂട്ട് മുന്നിൽ തന്നെ ഉണ്ടേ. ഇന്ന് അച്ഛൻ ഇവിടെ വീട്ടിലില്ല കേട്ടോ. പെൻഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് വീട് വരെ പോയതാണേ വിതുരയില്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോയിൽ പോവാതെ കാൽനട യാത്രയായിട്ട് ട്യൂഷന് പോവുകയാണ്. വൈകുന്നേരം 5 മണിയായപ്പോ അങ്ങോട്ട് ഫുള്ള് കയറ്റോ തിരിച്ചിങ്ങോട്ട് ഫുള്ള് ഇറക്കുവാണ് കേട്ടോ ഈ റോഡെല്ലാം. അങ്ങനെ മോനെ ട്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ തിരിച്ച് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോവുകയാണ്. ഈ കയറ്റത്തിൽ നിന്നൊന്ന് ഉരുണ്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയിട്ട് അടിക്കാം. എനിക്കിപ്പോ സ്ഥിരമായിട്ട് രാത്രിയിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ മാത്രം കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഈ ജലദോഷം മൂക്കടപ്പേ. ഒരുവിധം ശ്വാസം മുട്ടി ശ്വാസം മുട്ടി മൂക്കെല്ലാം അടഞ്ഞ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും എന്റെ ജലദോഷവും മാറും. എന്താന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. നമ്മുടെ വീട്ടിന്റെ അടുത്തൊന്നും വേറെ വീടുകളില്ലേന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് എല്ലാം ഒത്തിരി വീടുകളുണ്ട്. ഇതേടെ ആ കുഴിയിൽ കാണുന്ന വീടാണ് നമുക്കുള്ള വീട് കേട്ടോ. നമ്മുടെ വീടിന് ചുറ്റും ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോയിൽ അങ്ങനെ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ദേണ്ട ഈ വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന വഴി നേരെ നടന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടായേ. സത്യം പറഞ്ഞ ശീതൂട്ടി അമ്മയെ ഏൽപ്പിച്ചിട്ട് അവള് കാണാതെ നൈസായിട്ട് ഞാനിവിടുന്ന് മുങ്ങിയതാണേ. തിരിച്ചു വന്ന് പുറത്തുള്ളവർ ശീതൂട്ടിയെ വിളിച്ചപ്പോ ദേ അമ്മയുടെ മടി നമ്മൾ ഓടി വരുന്നുണ്ട് കേട്ടോ. ശീതൂട്ടിയെ കൊണ്ട് ഞാൻ ആ കയറ്റം കയറി മിക്കവാറും ഞാൻ അവിടെ തന്നെ കിറുങ്ങി വീഴും. അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. അങ്ങനെ നേടെ നമ്മുടെ മെത്തയിൽ നമ്മുടെ പുത്തൻ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? സാധാരണ നല്ല പ്യൂർ കോട്ടനുമാണ്, നല്ല കട്ടിയും ഉണ്ട്. പിന്നെ സാധനം നല്ല സോഫ്റ്റുമാണ്, വിലയും കുറവുണ്ട്. 300 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. ചീതൂട്ടി തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അമ്മയുടെ ക്യാബേജ് എല്ലാം നുള്ളി പറയും കളഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രാത്രിയിൽ ഒരു 7 മണിയൊക്കെ കഴിയുമ്പോഴേക്കും ട്യൂഷൻ ക്ലാസ്സിന് പോയതേ മോനും വിളിച്ചോണ്ട് വരാൻ പോയ അച്ഛനും വന്നിട്ടുണ്ടേ. അച്ഛൻ എപ്പോ പുറത്തു പോയിട്ട് വന്നാലും അച്ഛന്റെ കയ്യിൽ ദേ ഇതുപോലെ ഒരു കവർ പാലും പിന്നെ ദേണ്ട ഒരു കവർ പൊതിയും ഉണ്ടാവേ, എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ അതിനകത്ത് കഴിക്കാൻ. മോൻ ട്യൂഷന് പോയിട്ട് വന്നിട്ട് ബാഗ് പോലും നിലത്ത് വെക്കാതെ ഒരു പഴം എടുത്ത് പൊളിച്ച് അവന്റെ അനിയത്തിക്ക് കൊടുക്കുന്നുണ്ടേ. ചില സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ചേട്ടനും അനിയത്തിയും ഭയങ്കര സ്നേഹവും, ചില സമയത്ത് കണ്ടു കഴിഞ്ഞാൽ കീരിയും ബാബുവാണ് കേട്ടോ. ദേണ്ട ഒരു പഴം എടുത്ത് പൊളിച്ച് അവനും കഴിക്കുന്നുണ്ട് ഗൈസ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടുന്ന് മിസ്സായി പോയി അച്ഛൻ ദേണ്ട കസേര ഇരിപ്പുണ്ടേ. ഞാൻ പിന്നെ വൈകുന്നേരം കുളിച്ചിട്ടൊക്കെ വന്നപ്പോ അമ്മ ചായ ഇട്ടു. ദേണ്ട അച്ഛൻ ഉള്ളിവടയാണ് കൊണ്ടുവന്നത്. എന്നാ പിന്നെ അതുകൂടെ ചേർത്ത് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മഴ സമയത്ത് തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ട് വന്നു കഴിയുമ്പോൾ നല്ല ചൂട് ചായ നല്ല ചൂട് ഉള്ളിവട കഴിച്ചാൽ എങ്ങനെ ഇരിക്കും? നല്ല അടിപൊളിയല്ലേ? അങ്ങനെ ചായ കൂടി എല്ലാം കഴിഞ്ഞ ശേഷം ദേ മോൻ ഇവിടെ പഠിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് മലയാളം. നേരത്തെ ഞാൻ തന്നെയായിരുന്നു വീട്ടിൽ ഇരുത്തി പഠിപ്പിച്ചോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ട്യൂഷന് പോയാലും വീട്ടിൽ വന്നാൽ എനിക്ക് നോക്കാനുള്ള സമയം കിട്ടാറേ ഇല്ല. കാരണം ശീതുട്ടി സമ്മതിക്കാറേ ഇല്ല കേട്ടോ. മോൻ പഠിക്കാൻ വേണ്ടി പുസ്തകം എടുത്തപ്പോഴേ ശീതുട്ടി ദേണ്ട ഇവിടെ അലമ്പ് അടിച്ചു തുടങ്ങിയിട്ടുണ്ടേ. ഞാനൊന്ന് ക്യാമറ നോക്കി ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ ദേണ്ട എനിക്കിട്ട് രണ്ട് അലക്ക് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ കമന്റ് ഇടുമ്പോൾ ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.